അടിയന്തരമായി ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് ഒരു ഓപ്പറേഷന്റെ കാര്യം ഡിസ്കസ് ചെയ്യാനാണ്.
എന്നിനി സമയം കളയണ്ട, ഓപ്പറേഷൻ തുടങ്ങിക്കോളൂ.
ബ്ലെസ്സിങ്സ്, അനുഗ്രഹം. ആ
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ, സ്വയം മാറുന്നേടാ.
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
മണൽപ്പരപ്പിൽ വീണ വെള്ളം പോലെയാണ് സംഗീതം. സംഗീതത്തിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല.
കട കട്ടാൻ പാര, കൂടെ നിന്ന് പാര, മല്ലു നമ്പർ വണ്ണ്, ഇനി തിന്നാ മണ്ണ്.
ഭഗവാനെ, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇങ്ങനെ ചില നമ്പറുകളൊക്കെ വേണം, എങ്കിലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ.
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ, സ്വയം മാറുന്നേടാ.
ഓ, നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്.
കട കട്ടാൻ പാര, കൂടെ നിന്ന് പാര, മല്ലു നമ്പർ വണ്ണ്, ഇനി തിന്നാ മണ്ണ്.
മനുഷ്യന്റെ ഓരോ ഗതികേടെ.
ശരിയാവുന്നില്ല, ഒട്ടും ശരിയാവുന്നില്ല. സംഗീതത്തിൽ തീരെ വാസനയില്ല. വാസന പോലും ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു.
കയ്യിൽ കാശില്ലേലും മടപ്പ് കാഞ്ഞില്ലേലും മദ്യമെന്ന് കേട്ടാൽ ബിവറേജിൽ ക്യൂവാ. കൊറോണ ഫുള്ളായിട്ടും നാട് കുളമായിട്ടും ഒരു മാറ്റമില്ല, ഇനി മാറിയിട്ടെന്താ?
എന്തൊരു ഭാവനാ സമ്പന്നം.
കണക്ക മലയാളി മാറി നിന്നു മുതലാളി, പണിയെടുക്കാൻ ബംഗാളി, കൂലി വാങ്ങാൻ മലയാളി. കോവിഡ് നമുക്ക് പുല്ലാണ്, അകലം നമുക്ക് വെറുപ്പാണ്.
ഇവിടെ സ്റ്റോപ്പില്ല,
കൊറോണ പിടിച്ച് കിടപ്പാണ്.
എന്നാലും മല്ലു നമ്പർ വൺ.
എന്താ ഇത്ര ധൃതി? നീ വയറിളക്കാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടോ?
കട്ട കട്ടം വീടി വലിച്ചു കേറ്റുന്നിതാ, കറ തീർത്ത് പുക പുറം തള്ളിയിടുന്നേ.
സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു.
പുള്ളിക്ക് ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
പിന്നെ കവിതയുടെ മട്ടുമാറി.
അത് ചുവന്ന കൊടി പൊക്കി കാട്ടിയാലും ലങ്സ് സ്പോഞ്ച് പോലെ ആയി മാറിയാലും.
ഇതിനാണ് ഒരു ഗായകന്റെ പതനമെന്ന് പറയുന്നത് അല്ലേട്ടാ?
കറ കട്ടക്കറ വലിച്ചു കേറ്റിയിടുന്നേ, ലൈഫ് കട്ടപ്പുക ആയി തീരുന്നീ. പെട്ടി തട്ടിക്കൂട്ടി കുഴിയിലാക്കിയിടുന്നേ, മണ്ണ് വെട്ടിക്കൂട്ടി കുഴി മൂടിയിടുന്നേ.
ഇവന് വട്ട.
കണ്ടണക്ക മലയാളി സർക്കാർ ജോബ് കിട്ടിയാല്, പെണ്ണ് കിട്ടി പോയാല്, കഴുത്ത് നീട്ടി തന്നാല്,
ഇവനെ കൊണ്ട്
താലി കെട്ടി പോയാല്, സ്ത്രീധനം വാങ്ങി പൊളിയാണ്, തൂക്കി കെട്ടി കൊല്ലണേ, എന്നാലും മല്ലു നമ്പർ വൺ.
What a feeling.
എന്നാലും മല്ലു നമ്പർ വൺ.
വലിയ കാര്യമായി പോയി.
അവന്റെ കൊരവള്ളിക്ക് ഇനി ചെവി തോണ്ടാൻ പോലും നീ പേന എടുത്തെന്നറിഞ്ഞാ നിന്റെ കൈ ഞാൻ വെട്ടും.
ഒരു കലാകാരനെ ഇവന്മാര് വളരാൻ വിടില്ലല്ലോ.
ഇത് വെറും ഒരു സൂചന മാത്രം.
ബാക്കി പിറകെ.